വിഷപ്പേടിയിലും വിലയിൽ മാറ്റമില്ലാതെ അരളിപ്പൂവ്. കാലാവസ്ഥാ വ്യതിയാനം മൂലം ഉൽപാദനത്തിൽ ഗണ്യമായ കുറവാണുള്ളത്. എങ്കിലും പൂക്കൾക്കിപ്പോഴും ആവശ്യക്കാർ ഏറെയാണ്.
വിഷപ്പേടിയിലും വിലയിൽ മാറ്റമില്ലാതെ പൂജാപുഷ്പമായ അരളിപ്പൂവ്. കാലാവസ്ഥാ വ്യതിയാനം മൂലം ഉൽപാദനത്തിൽ കുറവുണ്ട് എന്നതല്ലാതെ ആവശ്യക്കാർക്ക് കുറവില്ലെന്ന് പുഷ്പവ്യാപാരികളുടെ സാക്ഷ്യപ്പെടുത്തൽ. അരളിപ്പൂവ് കഴിച്ച് ആലപ്പുഴ സ്വദേശിയായ ഒരാൾ മരണമടഞ്ഞതിനെ തുടർന്നാണ് അരളി വിഷപ്പേടി ഉയർന്നത്. ഇത് പൂവിപണിയെ പ്രതികൂലമായി ബാധിക്കുമെന്ന ധാരണയും പരന്നിരുന്നു. എന്നാൽ വിഷപ്പേടിയിലും മാറ്റമില്ലാതെ അരളിപ്പൂ വില കുതിക്കുകയാണ്. കാലാവസ്ഥാ വ്യതിയാനം മൂലം ഉൽപാദനത്തിൽ കുറവുണ്ട് എന്നതൊഴിച്ചാൽ ആവശ്യക്കാർക്ക് കുറവില്ലെന്ന് പുഷ്പവ്യാപാരികൾ പറയുന്നു. കൊല്ലത്തെ പ്രധാന പുഷ്പവ്യാപാര സ്ഥാപനങ്ങളിൽ അരളിപ്പൂവ് സാധാരണ നിലയിൽ തന്നെ വിറ്റുപോകുന്നുണ്ട്. എന്നാൽ കാലാവസ്ഥാ വ്യതിയാനം മൂലം അരളി സുലഭമല്ല എന്നും വ്യാപാരികൾ പറയുന്നു. മുല്ലപ്പൂവ് സീസണായതിനാൽ കുറഞ്ഞ വിലയാണ് ഉള്ളത്. 400 രൂപ മുതൽ 500 രൂപ വരെയാണ് മുല്ലപ്പൂവിന്റെ ഇപ്പോഴത്തെ വില. എന്നാൽ ബന്ദിപ്പൂവിനാകട്ടെ വില കൂടുതലാണ്. കിലോഗ്രാമിന് 130 രൂപയ്ക്കാണ് ഇത് വിൽക്കുന്നത്. ഒരു മാസത്തിന് മുമ്പ് 60 രൂപ ഉണ്ടായിരുന്ന ബന്ദിപ്പൂവിന് ഇരട്ടിയിലധികമാണ് വില ഉയർന്നത്. News bureau, Kollam.